പ്രതികാരത്തിന്റെ ചൂടിൽ അഗ്നിയായി ആളിക്കത്താൻ ഗൗരി. gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു gourishankaram ഇന്ന് പുറത്തുവിട്ടത്. എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. കമലയ്ക്ക് നീതി കിട്ടാനുള്ള പോരാട്ടത്തിൽ തന്നെയാണ് നമ്മുടെ ഗൗരി. ഗൗരി ശേഖരനും നമ്മുടെ ശങ്കറിന്റെ അമ്മയ്ക്കുമെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കുന്നതും പോലീസ് ചാരങ്ങാട്ട് വീട്ടിലേക്ക് വരുന്നതുമൊക്കെയാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ പോലീസ് വരുന്നതും ക്വസ്റ്റ്യൻ ചെയ്യുന്നതുമൊക്കെ കണ്ടിട്ട് നമ്മുടെ ശങ്കർ ദേഷ്യം കൊണ്ട് ഗൗരിയെ റൂമിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുപോകുന്നതും എന്തിനാണ് നീ അമ്മയുടെയും ചേട്ടന്റെയും പേരിൽ കേസ് കൊടുത്തതുമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നെഞ്ചുപൊട്ടും വേദനയോടെ ഗൗരി ആ സത്യം ശങ്കറിനോട് വെളിപ്പെടുത്തിയത്. ശേഖരേട്ടന്റെ അടികൊണ്ട് കമലേടത്തിയുടെ വയറ്റിലെ കുഞ്ഞ് നഷ്ടപ്പെട്ടുവെന്നുള്ളത്. ഈ ഒരു കാര്യം കേട്ടതും ശങ്കറിന്റെ സമനില ആകെ തെറ്റുകയായിരുന്നു. ഈ ഒരു തെറ്റിനുള്ള ശിക്ഷ ശേഖരേട്ടൻ എന്തായാലും അനുഭവിക്കണം എന്ന് തന്നെയായിരുന്നു ശങ്കർ പറഞ്ഞത്. പിന്നീട് ശേഖരേട്ടനൊപ്പം അമ്മയും ഇതിന് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അമ്മയും ഇതിന് ശിക്ഷ അനുഭവിക്കണമെന്ന് ശങ്കർ ഉറപ്പിച്ചു തന്നെ പറയുന്നുണ്ട്. ചാരങ്ങാട്ടുകാരുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ഗൗരിയെ എത്രയും വേഗം അവർ ഒരു തെളിവും കൂടാതെ വകവരുത്തുക എന്നത് തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യം. എന്തായാലും പ്രേക്ഷകരെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തുന്ന എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഗൗരീശങ്കരത്തിൽ ഇനി വരാനിരിക്കുന്നത്. അതിനായി കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.